ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയ സ്വാഗതം. 2025 മോഡൽ റീലോഞ്ച് ചെയ്ത Kia Sonet-ന്റെ HTK Plus വേരിയന്റാണ്. ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണുള്ളത്, എത്രയാണ് അതിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Sonet-ന്റെ HTK Plus വേരിയന്റിന്റെ exterior look and features നോക്കുവാണെങ്കിൽ, ഇപ്പോൾ HTK Plus വേരിയന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ആക്സസറീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് DRL ഇടുന്നുണ്ട്. നമുക്ക് കിയയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള LED DRLs കാണാം. ഫ്രണ്ടിലെ ഗ്രില്ല് മാറ്റ് ബ്ലാക്കിന് ഗ്ലോസി ബ്ലാക്കിലേക്ക് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഏകദേശം 60,000 രൂപ അടുത്ത് കോസ്റ്റ് വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് നമുക്ക് ഹാലജനായിട്ടാണുള്ളത്. ഹൈ ബീം ലോ ബീം തന്നെ കാണാം. താഴത്ത് കൊണ്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാം. താഴെ നമുക്ക് സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ സിൽവർ ലൈനും കാണാം. ഫ്രണ്ടിൽ നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ സിൽവർ ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. 205 mm ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ 16 ഇഞ്ച് ടോപ്പ് എൻഡിലൊക്കെ കാണുന്ന അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. 215/60 R16 ആണ് ടയർ സൈസ്. ഫ്രണ്ട് ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സിൽ നമുക്ക് LED turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ ലുക്ക്. വശങ്ങൾ ചുറ്റും പോകുമ്പോൾ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോണത് കാണാം. ഈ സോണറ്റിന്റെ ബാഡ്ജിങ് കൂടെ ഒരു എന്താ പറയുക, ഒരു സൈഡ് സ്റ്റെപ്പറിനകത്ത് ഫുട് സ്റ്റെപ്പ് ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ഡോർ ഹാൻഡിൽസ് നമുക്ക് ബ്രേക്കോ സെൻസർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലെ റൂഫ് റെയിൽസ് കാണാം. അത് സിൽവർ ഫിനിഷിലാണുള്ളത്. സൺ റൂഫിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കാണാം. ബാക്കിലേക്ക് വന്നാൽ ഇനിയൊക്കെ HTK Plus വേണ്ടി നമുക്ക് ബാക്കിൽ വൈപ്പർ പോലെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സ്പോയിലറിനകത്ത് ആക്സസറൈസ് ചെയ്തിട്ടുണ്ട്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. വൈപ്പർ, വാഷർ ആൻഡ് ഡിഫോഗറുടെ ഗ്ലാസ്സുകളാണ്. നമുക്ക് കണക്റ്റഡ് ടൈലൈറ്റ് കാര്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് താഴെട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വേരിയന്റിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും കൂടിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ 350 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പാഴ്സൽ ട്രേ അകത്ത് ആക്സസറൈസ് ചെയ്തിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സീറ്റ് 60-40 സ്പ്ലിറ്റ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്. സ്പെയർ വീല് 15 ഇഞ്ച് വീൽസാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്റീരിയറിലേക്ക് വന്നാൽ ഒരു ഡുവൽ ടോൺ കളറിലാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടോൺ കളർ കാണാം. നമുക്ക് സോഫ്റ്റ് ടച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നാല് ഡോർ പവർ കൺട്രോളും മിറർ കൺട്രോൾ ചെയ്യാൻ ഫോൾഡ് ചെയ്യാൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷിലാണ്. താഴെ സ്പീക്കർ ബില്ലാണ്. ടൂട്ടോ ബില്ല് ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരുന്നു.
ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വശങ്ങളിലൊരു ലെതറും സെൻട്രലൊരു ഫാബ്രിക് ഫിനിഷാണുള്ളത്. സീറ്റിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഓപ്ഷൻസ് കാണാം. മാനുവൽ വേണ്ടാണ്. ഡെഡിക്കേറ്റഡ് ഡെക്ക് പെഡൽ കാണാം. ഫീൽഡ് ഓപ്പൺ ചെയ്യാനുള്ളത് താഴെ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത്, ട്രാക്ഷൻ കൺട്രോൾ, ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സിൻ്റെ button, auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ഇന്റീരിയറിലേക്ക് വന്നാൽ ഇത് ഒറ്റ നോട്ടത്തിൽ പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആയിട്ട് sonet feel ചെയ്യുന്നുണ്ട്. ഇത് കാരണം നമുക്ക് ഡുവൽ ടോൺ കളറിൽ ഡാഷ്ബോർഡ് കാണാം. നമുക്ക് സീറ്റിലാണെങ്കിൽ നമുക്ക് ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ നമുക്ക് ലെതർ ആർട്ടായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ സോണറ്റിന് ഒരു ബാജിങ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാൻ ഓപ്ഷൻ മാത്രമാണുള്ളത്, ടെലസ്കോപ്പിക് വരുന്നില്ല. ഇടവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും പലവശത്ത് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ്. ക്രൂസ് കൺട്രോളും കൊണ്ട് അതിനകത്ത് വരുന്നില്ല. ഇടവശത്ത് വൈപ്പറും പലവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് half digital and half analogue digital ആണ്. Speedometer, RPM meter, fuel ഗേജും engine temperature എല്ലാം അനലോഗായിട്ടാണുള്ളത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിൻ്റെ അകത്ത് അത്യാവശ്യം എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. നമുക്ക് TPMS പോലെയുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. Average fuel distance to empty, അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയയുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു 8 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീനാണ്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ഒരു അഡാപ്റ്റീവ് ഗൈഡൻസോടെ ക്യാമറയാണ് വരുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. താഴെ AC vents കൊടുത്തിരിക്കുന്നത്. സിൽവർ ഫിനിഷ് കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അകത്ത് കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. വയർലെസ് ചാർജിങ് പാഡ് അകത്ത് കൊടുത്തിട്ടുണ്ട്. USB ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ടൈപ്പ് C charging port കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ 5 സ്പീഡ് മാനുവൽ ഗിയറിലോർ കാണാം. അതിൻ്റെ ടോപ്പിലാകുമ്പോൾ ഒരു ഗ്ലാസ് ഫിനിഷ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. ഇപ്പോൾ സെൻറ്റർ ആംറെസ്റ്റ് വന്നിട്ട് അതിൻ്റെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാണാം. അത്യാവശ്യം കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടെ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. 6 എയർ ബാഗ് ഉണ്ട്, അതിൻ്റെ ബാജിങ് കാണാം. ഇപ്പോൾ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് co driver side sun visors with mirror ആണ്. മാനുവൽ ഡിമ്മിങ്ങൾ IRVMs ആണ് കൊടുത്തിരിക്കുന്നത്. സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. Driver side sun visors ticket holder മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, സിംഗിൾ പെയിൻ സൺ റൂഫും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഹെഡ് റെസ്റ്റിന്റെ പില്ലോ അതിനകത്ത് ആക്സസറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വൺ ടച്ചിൽ തന്നെ ഓപ്പൺ ആൻഡ് ക്ലോസിന്റെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്റീരിയറിന്റെ ലുക്ക്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം.
ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഡോർ പാഡ്സ് എല്ലാം ഡുവൽ ടോൺ കളറിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ഫിനിഷ് കാണാം. പവർ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷിലാണ്. സ്പീക്കർ ബില്ലാണ്. ബോട്ടിൽ ഓർഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സൺ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ടെമ്പറേച്ചറിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ്. ബാക്കിലേക്ക് AC vents കൊടുത്തിട്ടുണ്ട്. അതിന്റെ സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാണാം. സെൻട്രൽ ആംറെസ്റ്റ് അകത്ത് കൊടുത്തിട്ടുണ്ട്. അകത്ത് കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ കാണാം. ഇപ്പോൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്ന് നിന്നാൽ പോലും ഏകദേശം ഒരു 6 സെൻറ്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. സൺറൂഫ് ഉണ്ടെങ്കിൽ സൺറൂഫ് ഇവിടം വരെ സിംഗിൾ പെയിൻ ആണ്, ഇവിടം വരെയായിരുന്നു. അതുകൊണ്ട് ഹെഡ് റൂമിന്റെ ഇഷ്യൂസ് വരുന്നില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് ഇനി യാത്ര ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ടോപ്പിലേക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോഴും ബേസ് ഉണ്ട് തൊട്ട് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold ഞങ്ങൾക്ക് പോലെയുള്ള ഫീച്ചേഴ്സ് അകത്ത് കൊടുത്തിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിയയുടെ റൈഡ് ടെസ്റ്റ് ആയിട്ടുള്ള ട്രൈ ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള 1.2 litre natural aspirated petrol എഞ്ചിനാണ്, with 5 speed manual, with 7 speed DCT, with diesel automatic, with 6 speed diesel manual IMT പോലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഫോർ മോർ ഇൻഫർമേഷൻസ് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യാം. ഇനി അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.